നമസ്കാരം. വിമർശനങ്ങളെക്കാൾ വലിയ നാണക്കേടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ച യൂട്യൂബിലൂടെ പുറത്തുവിട്ടിരുന്ന ഡോക്യുമെന്ററി സംവിധായകൻ കെ ആർ സുഭാഷ് പിൻവലിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി എന്ന പദവിയിൽ നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞാൽ പോലും പിണറായി വിജയന് ഇത്ര വലിയ നാണക്കേട് ഉണ്ടാകില്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വലിയ വായിൽ പറയുന്ന പിണറായിക്ക് സഖാവ് എന്ന വിശേഷണത്തിന് പോലും അർഹതയില്ലെന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ വലിയ നാണക്കേട് പിണറായിക്ക് ഇനി എന്തുണ്ട് വേറെ? അതാണിപ്പോൾ ഒരിക്കൽ സഖാവ് പിണറായി വിജയനെ പ്രകീർത്തിച്ച് തയ്യാറാക്കിയിരുന്ന ഡോക്യുമെന്ററി പോലും ഡിലീറ്റ് ചെയ്തു എന്ന് കേൾക്കുമ്പോൾ പറയേണ്ടി വരുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും അയാളോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്, ആ സഖാവ് എന്ന പേര്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യത്തിൽ അതും ഇല്ലാതാകാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരം തലക്കി പിടിച്ച് ജനങ്ങളെ പ്രജകളായി കണ്ട് ഭരിക്കുന്നതിനിടെ അദ്ദേഹത്തിന് മൂന്ന് തലമുറയ്ക്ക് ജീവിക്കാനുള്ള സ്വത്ത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാലത്ത് ഒരു നേരത്തെ കഞ്ഞിക്ക് വക കണ്ടെത്താൻ അന്നന്ന് ജോലിക്ക് പോകേണ്ടി വന്നിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ ആ സാഹചര്യമെല്ലാം മാറ്റി സി പി എമ്മിന്റെ ഇരട്ടച്ചങ്കനായി, സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശക്തനായ നേതാവായി, പാർട്ടി സെക്രട്ടറിയായി, മുഖ്യമന്ത്രിയായി മാറിയപ്പോൾ മൂന്ന് തലമുറയ്ക്ക് ഇരുന്നുണ്ണാനുള്ള എല്ലാ സ്വത്തുവകകളും ഉണ്ടാക്കിയെടുത്തു. എന്നാൽ മടിയിൽ കനം കൂട്ടാൻ ശ്രമിക്കുന്നതിനിടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലപാടും രാഷ്ട്രീയ എത്തിക്സും സഖാവ് എന്ന പേരും നഷ്ടമായി കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. അത് മുഖ്യമന്ത്രിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നത് മറ്റൊരു വശത്തുണ്ട്. അതിവിടെ അതവിടെ തന്നെ നിൽക്കട്ടെ, മുഖ്യമന്ത്രിക്ക് ആ കാര്യം ഉടൻ തന്നെ മനസ്സിലാകും. അത് വ്യക്തമാക്കാൻ ഇത്തരം നടപടികളൊക്കെ സഹായിക്കുകയും ചെയ്യും. എന്തായാലും അങ്ങനെ ഒരു കാര്യം, അതായത് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ സഖാവിന് സഖാവ് എന്ന് പറയാൻ യാതൊരു അർഹതയുമില്ല എന്ന തലത്തിൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങൾക്കും അതുപോലെ തന്നെ മുഖ്യനെ ഒരു കാലത്ത് വാനോളം ഉയർത്തി പാടിയിരുന്ന നിരവധി സഖാക്കന്മാർക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുഖ്യനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഈ ഡോക്യുമെന്ററി പിൻവലിക്കാൻ ആ തിരക്കഥാകൃത്തിനെ കൊണ്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ മുഖത്ത് നോക്കി നിങ്ങൾ എങ്ങനെ സഖാവായി എന്ന് ചോദിച്ച കെ കെ രമയുടെ അതേ തന്റെ ഇടം ഇപ്പോൾ മുഖ്യനൊപ്പം നിൽക്കുന്ന പലർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഡോക്യുമെന്ററി പിൻവലിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ച യൂട്യൂബിലൂടെ പുറത്തുവിട്ടിരിക്കുന്ന ഡോക്യുമെന്ററിയാണ് സംവിധായകനായ കെ ആർ സുഭാഷ് പിൻവലിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണെന്ന് തലമുറ അറിഞ്ഞിരിക്കണമെന്ന അർത്ഥത്തിൽ നിർമ്മിച്ചതായിരുന്നു ആ ഡോക്യുമെന്ററി. പക്ഷേ പിണറായി വിജയൻ ഒരു സഖാവല്ല എന്ന തോന്നൽ ഉണ്ടായതാണ് അത് പിൻവലിക്കാൻ കാരണമായിരിക്കുന്നതെന്ന ഇപ്പോൾ സുഭാഷ് തന്നെ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായിയെ ബ്രാൻഡ് ചെയ്തുകൊണ്ടായിരുന്നു ഇത് ഇങ്ങനെയൊരു ഡോക്യുമെന്ററി നിർമ്മിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മനുഷ്യനിലെ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത്തരമൊരു ഡോക്യുമെന്ററിക്ക് യാതൊരു പ്രസക്തിയില്ല എന്നും അതിനാലാണ് തന്റെ ഈ നടപടിയെന്നും സംവിധായകൻ പറയുന്നു. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെ ലേബലിലായിരുന്നു ആ നിർമ്മാണം നടത്തിയിരുന്നത്. പ്രൊഫസർ എം കെ സാനു ആണ് ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിച്ചിരുന്നത്. മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയുടെ അന്നത്തെ സംഘാടകർ മന്ത്രി പി രാജീവ് ആയിരുന്നു എന്നും സംവിധായകൻ പറഞ്ഞു. യൂട്യൂബിൽ നിന്നും പിൻവലിച്ച ഡോക്യുമെന്ററിക്ക് നിലവിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തിലേറെ കാഴ്ചക്കാരുണ്ടായിരുന്നു. ഇത്തരമൊരു നടപടി കൂടെ ഉണ്ടായ സ്ഥിതിക്ക് ഇനി മുഖ്യമന്ത്രിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്ന അവസ്ഥ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.